ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കൃപാസനം പെട്ടെന്ന് കൂണ് പോലെ പൊട്ടി മുളച്ചതാണ്. മദ്യപാനിയായി മുദ്രകുത്തപ്പെട്ട ജോസഫ് അച്ഛൻ എങ്ങനെ കൃപാസനത്തിൻ്റെ ഡയറക്ടറായി? സത്യാവസ്ഥ നമുക്ക് മനസ്സിലാക്കാം. അച്ഛൻ്റെ വാക്കുകളിലൂടെ തന്നെ നമുക്ക് സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാം. കൃപാസനം ജോസഫ് അച്ഛൻ പറഞ്ഞത് എങ്ങനെയാണ്? സത്യാവസ്ഥ അറിഞ്ഞില്ലെങ്കിൽ തെറ്റിദ്ധാരണയുണ്ടാകും. അന്ന് ഞാൻ അസ്തേന്തിയായിരുന്നു, സെൻറ്റ് ജോർജ് ചർച്ച് മണക്കോടത്ത്. അന്ന് അടുപ്പമുള്ളവരും സഹപ്രവർത്തകരുമായുള്ളവർ അവരുടെ ജീവിത പ്രശ്നങ്ങൾ എന്നോട് പറയുമായിരുന്നു. അവിടെ വികാരി ഉണ്ടായിരിക്കെ തന്നെ എൻ്റെ സഹപ്രവർത്തകർ എന്നോടാണ് അവരുടെ ജീവിത പ്രശ്നങ്ങൾ പറയുമായിരുന്നത്. ഞാൻ അവരെ അവരുടെ പ്രശ്നങ്ങളുടെ വിശ്വാസ വശമാണ് പറഞ്ഞ് മനസ്സിലാക്കാറുള്ളത്. സുവിശേഷത്തിൻ്റെ അതിജീവനത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുക. പട്ടം കിട്ടിയ തുടക്ക നാളുകളിൽ തന്നെ ഇങ്ങനെ ഒരു ശുശ്രൂഷയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ഇപ്പോൾ എനിക്ക് മനസ്സിലായി കർത്താവ് എന്നെ അതിനെ ഒരുക്കുകയായിരുന്നു എന്ന്. ജോസഫ് അച്ഛൻ മദ്യപാനായി മുദ്ര കുത്തപ്പെട്ടത് എങ്ങനെ? അതിനെക്കുറിച്ച് അച്ഛൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്. കൃപാസനം വിശ്വാസികളുടെ ആത്മീയ ദൗർബല്യം മുതലെടുക്കുകയായിരുന്നു, അല്ലെങ്കിൽ ഒരു നിവൃത്തികേട്, ഒരു പ്രതിസന്ധിയെ മുതലെടുത്തുകൊണ്ട് തട്ടിക്കൂട്ടിയ ഒരു കൂട്ടായ്മയാണോ കൃപാസനം? ജോസഫ് അച്ഛൻ ഈ ചോദ്യത്തെ ഇങ്ങനെയാണ് മറികടന്നത്. ഇത് പെട്ടെന്നല്ലല്ലോ. ഞാൻ കാട്ടൂരിൽ ഇരിക്കുന്ന സമയത്ത് എനിക്ക് തന്നെ ഒരു പ്രശ്നമുണ്ടായി. തദേവു എന്ന പുസ്തകത്തിൽ ഞാനതിനെ പറ്റി വിശദീകരിച്ചിരുന്നു. ഞാൻ കൗൺസിലിംഗ് ചെയ്യുന്നത് കുമ്പസാരത്തിൻ്റെ ഭാഗമായാണ്. ഇടവക നവീകരണത്തിന് വേണ്ടിയാണ് ഞാൻ പ്രവർത്തിച്ചിരുന്നത്. ഹണ്ടിങ് ഓഫ് the souls എന്നാണ് വിഷയം. കാട്ടൂർ ഇടവകയിൽ കുമ്പസാരം വീടുകളിൽ ചെന്ന് നടത്തുമായിരുന്നു. കുമ്പസാരിക്കാൻ മടിയുള്ളവരെ കണ്ടുപിടിച്ച് കുമ്പസാരിപ്പിക്കുക. കാരണം ഇടവക നവീകരണമായിരുന്നു ലക്ഷ്യം. ആ സമയത്ത് ഈസ്റ്ററിന് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന പിള്ളേർ വീട്ടിൽ പോയി ഈസ്റ്റർ ആഘോഷിച്ചു വന്നു. എനിക്കാണെങ്കിൽ എന്നോട് അടുപ്പമുള്ള ഒരു സിസ്റ്റർ, റിട്ടയർഡ് ഹെഡ് മിസ്ട്രസ് ആയിരുന്ന എമിൽഡ അമ്മ, അവർ പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടി ഒരു ജാർ വൈൻ തന്നിരുന്നു. എനിക്കറിയില്ലായിരുന്നു. അത് ഞാനും പിള്ളേരും കുടിച്ചു. അത് 5 വർഷം പഴക്കമുള്ള മൂത്ത വൈനായിരുന്നു. ഞാനും പിള്ളേരും ഛർദ്ദിച്ചു. അത് വലിയ ഇഷ്യൂ ആയി. നമ്മൾ സാധാരണ വൈൻ കുടിക്കുന്നത് പോലെ ഞാൻ കുടിച്ചു. പക്ഷെ വളരെ വീര്യം കൂടിയൊരു വൈനായിരുന്നു അത്. വിഷയം ബിഷപ്പിനരികെ എത്തി. ഞാൻ കുടിയനായി മുദ്ര കുത്തപ്പെട്ടു. പിന്നെ ആരും എന്നോട് കുമ്പസാരിക്കാൻ വരാതായി. അതെൻ്റെ ഏറ്റവും വലിയ ട്രാജഡി ആയിരുന്നു. ജനങ്ങൾ എന്നെ ബോയ്ക്കോട്ട് നടത്തിയത് എന്നെ വിഷമിപ്പിച്ചു. 1957-59 കാലത്ത് കാട്ടൂർ പള്ളിയുടെ മേടയിൽ ഞാൻ മുറിയിൽ കതകടച്ച് ഒരു മാസത്തോളം ഇരുന്നിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് The treasuring clay എന്ന പുസ്തകത്തിലെ 84-ാം പേജിൽ എഴുതിയ വാചകം ഓർമ്മ വന്നു. വൈദികർക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഉടനെ പരിശുദ്ധ അമ്മയുടെ അടുത്ത് ഓടിച്ചെല്ലണം. കാനോൻ നമസ്കാരമാണ് സെമിനാരിയിലെല്ലാം ചെല്ലുന്നത്. ജപമാലയ്ക്ക് വലിയ പ്രാധാന്യമില്ല. ജപമാല പ്രൈവറ്റ് ഡിവോഷൻ എന്ന് ബ്രാൻഡ് ചെയ്യപ്പെട്ടതുകൊണ്ടാണ് ജപമാല പല വൈദികരും ചെല്ലാറില്ല. അങ്ങനെ ഞാൻ അമ്മയിൽ നിന്നും അകന്നു. ഞാൻ കുടിയനായി ബ്രാൻഡ് ചെയ്യപ്പെട്ടതുകൊണ്ട് കുമ്പസാരിക്കാനും ലതീഞ്ഞ് നടത്താനും ജനങ്ങൾ എൻ്റെ അടുത്ത് വരാതായി. എനിക്കുണ്ടായ ട്രാജഡി കാരണമാണ് ജപമാലയിലേക്ക് കടന്നു വന്നത്. ആൾക്കാർ എന്നെ ഉപേക്ഷിച്ചതുപോലെ തോന്നി. എൻ്റെ ഇടവക ചെറുതായതിനാൽ മറ്റൊരു ഇടവകയിൽ ചെന്നാലും അവിടെയും കുടിയൻ എന്ന ബ്രാൻഡ് ചെയ്യപ്പെടും. പിന്നെ ജനം എന്നിൽ നിന്നകലും. പൗരോഹിത്യം ഒരു ഭാരമായി തീരും. ഒരിക്കൽ പൗരോഹിത്യത്തിൽ വീണു പോയാൽ പിന്നെ അത് ഒരു ബാധ്യതയായി മാറും. പിന്നെ സമർപ്പണം ചെയ്ത് ശുശ്രൂഷ ചെയ്യാൻ സാധിക്കാതെയാവും. വൈദികർക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ പരിശുദ്ധ മാതാവിലേക്ക് ഓടിച്ചെല്ലണം. അങ്ങനെ ഞാൻ ജപമാലയിലേക്ക് തിരിഞ്ഞു. എന്നാൽ ഞാൻ എൻ്റെ മേശപ്പലപ്പിൽ നോക്കിയപ്പോൾ ജപമാലയില്ല. ആകെ ഉണ്ടായിരുന്നത് 10 മണി ജപമാല, അതും മൂന്നായിട്ട് പിഞ്ചിയ ജപമാല, കറുത്ത് അഴുക്ക് പിടിച്ചിരുന്നു. ആ ജപമാല എടുത്ത് കഴുകി ഞാൻ ഒരു ചാരുബെഞ്ചിൽ ഇരുട്ടുമുറിയായ മേടയിൽ മെയ് മാസം മുഴുവൻ ഇരുന്ന് ജപമാല ചൊല്ലി. ജൂൺ 4-ന് ഒരമ്മ എൻ്റെ അടുത്ത് വന്ന് ഒരു ലുത്തിനിയെ ചൊല്ലി തരണമെന്ന് പറഞ്ഞു. ഞാൻ ആ വർഷം ആദ്യമായാണ് അവർ ലുത്തിനിയെ ചെല്ലാനായിട്ട് വിളിച്ചത്. അവരുടെ വീട്ടിൽ ചെല്ലുമ്പോൾ വീട്ടിൽ ഒരു ആൾട്ടറുണ്ട്. അവിടെ രണ്ട് മാതാവിൻ്റെ രൂപം കണ്ട് ഞാൻ അമ്മച്ചിയോട് പറഞ്ഞു, അമ്മച്ചിക്ക് രണ്ട് മാതാവുണ്ടല്ലോ, എന്താ അച്ഛന് വേണോ എന്ന് അമ്മച്ചി ചോദിച്ചു. അമ്മച്ചി എനിക്ക് അതിലൊരു മാതാവിൻ്റെ രൂപം കൊടുത്തു വിട്ടത്. അന്ന് എൻ്റെ ജന്മദിനം കൂടിയായിരുന്നു. സഭയുടെ നിധി ഇതാണല്ലോ. എൻ്റെ അപ്പൻ്റെ ഫെയ്ത്ത് ഫോളോ ചെയ്തിരുന്നെങ്കിൽ, പാരമ്പര്യം കൈമാറിയിരുന്നെങ്കിൽ ഇങ്ങനെ ഉണ്ടാവില്ലായിരുന്നു എന്നെനിക്ക് അന്നേരം തോന്നി. നമ്മൾ ആശയപരമായി പറഞ്ഞാൽ സ്റ്റാച്ചു ആണ് വന്നത്, പക്ഷേ അനുഭവ തലത്തിൽ സാന്നിധ്യമാണ് എനിക്ക് വന്നത്. പിറ്റേ ദിവസം 4-5 പേര് എൻ്റെ മുറിയുടെ മുന്നിൽ ചുറ്റിത്തിരിഞ്ഞു. എന്താ കാര്യമെന്ന് ചോദിച്ചപ്പോൾ അവർ അർത്തുങ്കൽ പള്ളിയിൽ നിന്ന് വരുന്നവരാണെന്നും ഞങ്ങളുടെ പ്രാർത്ഥന കൂട്ടായ്മയിൽ ഇന്നലെ അച്ഛനെ പാസ്റ്ററായി തിരഞ്ഞെടുക്കപ്പെട്ടു, അതുകൊണ്ട് കുമ്പസാരിക്കാൻ വേണ്ടി ഞങ്ങൾ വന്നതാണ്, പാസ്റ്ററായിട്ട് വരണമെന്നും അവർ ആവശ്യപ്പെട്ടു. എൻ്റെ തകർച്ചയിൽ ഈശോയാണ് അമ്മയെ കൊണ്ടുവന്നത്. ഇത് തന്നെയാണ് ഇന്നും കൃപാസനത്തിൽ നടക്കുന്നത്. കൃപാസനത്തിൽ വരുന്ന പതിനായിരങ്ങൾക്ക് ഞാൻ അനുഗമിച്ച വിശ്വാസത്തിലാണ് ഇവരെ കൊടുക്കുന്നത്. ഇതൊക്കെ ദൈവിക പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നടക്കുന്നത്. അതിൻ്റെ കാര്യം എന്താണെങ്കിൽ, ഇവർ വന്ന ആവശ്യപ്പെട്ടത് കുമ്പസാരിക്കണമെന്നാണ്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, അർത്തുങ്കൽ പള്ളിയിൽ 4-5 അച്ഛന്മാരുണ്ടല്ലോ, കുമ്പസാരിപ്പിക്കാൻ അവരില്ലേ? അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് പ്രാർത്ഥനയിൽ അച്ഛനെയാണ് കാണിച്ചു തന്നത്. അവർ കുമ്പസാരിക്കാൻ വന്നപ്പോൾ ഞാൻ വളരെ സീരിയസ് ആയിട്ടാണ് അതെടുത്തത്. അവർ നല്ല ഉപദേശം കിട്ടിയതിനാലാവണം അവർ അർത്തുങ്കൽ പള്ളിയിലുള്ള കൂട്ടായ്മകളിലും മറ്റെല്ലാം പറയാൻ തുടങ്ങി. അങ്ങനെ കുമ്പസാരിക്കാൻ ധാരാളം ആൾക്കാർ വരാൻ തുടങ്ങി. ഞാൻ രാവിലെ രണ്ടാമത്തെ കുർബാന കഴിഞ്ഞാൽ പിന്നെ വൈകിട്ട് 9 മണി വരെ ഇരിക്കും കുമ്പസാരത്തിനായിട്ട്. അങ്ങനെ ഒരു ദിവസം ഒരു പെൺകുട്ടി കുമ്പസാരിക്കാൻ വന്നപ്പോൾ വല്ലാത്ത ദുർഗന്ധം. ഞാൻ അവളോട് ചോദിക്കാൻ പാടില്ലാത്തതാണ്, എന്നാലും ചോദിച്ചു. പരിശുദ്ധാത്മാവ് എന്നോട് ചോദിക്കണമെന്നാണ് തോന്നിച്ചത്, മോൾക്ക് എന്തെങ്കിലും രോഗമുണ്ടോ? അന്നേരം അവൾ പൊട്ടിക്കരഞ്ഞു. അവൾക്ക് വിയർപ്പ് രോഗമാണ്. 3-4 പാവാടകൾ ധരിച്ചിട്ടാണ് അവൾ വന്നിട്ടുള്ളത് ഈ ദുർഗന്ധം കാരണം. അവളുടെ കാല് അവൾ എനിക്ക് കാണിച്ചു തന്നു. സോറിയാസിസ് പോലെ പഴുത്തിരിക്കുന്നു. അവൾ BScക്ക് പഠിക്കുന്ന കുട്ടിയാണ്. ഈ രോഗം കാരണം ക്ലാസ്സിൽ പോകാതെ വീട്ടിലിരിപ്പാണ്. അന്നേരം എനിക്ക് തോന്നി സോറിയാസിസിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. ഈശോയല്ലേ അത് ചെയ്യുന്നത്? മാതാവിൻ്റെ രൂപം അടുത്തിരിക്കുന്നുണ്ട്. ഞാൻ അവളുടെ കാൽ ഒരു കസേരയിൽ കയറ്റി വെച്ചു. ഞാൻ മുട്ടിൽ നിന്ന് അവളുടെ പഴുത്ത 2 കാലിലും കൈവച്ചു പ്രാർത്ഥിച്ചു. ആൾക്കാർ പുറത്തു നിൽപ്പുണ്ട്. ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി, കർത്താവേ, അങ്ങയുടെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിക്കുകയാണ്. ഇവളുടെ രോഗം സുഖപ്പെടുത്തണമേ. വിശുദ്ധ രക്തം ഇവളിൽ തളിക്കണം, ഇവൾ സുഖപ്പെടുത്തണം. പരിശുദ്ധ മാതാവ് അടുത്തുണ്ട്. ഞാൻ അന്ന് അവൾക്ക് വേണ്ടി സീരിയസ് ആയ കർത്താവിനോട് പറഞ്ഞു. അതാണ് എൻ്റെ ആദ്യത്തെ എക്സ്പീരിയൻസ്. പിറ്റേ ചൊവ്വാഴ്ച നോക്കിയപ്പോൾ കുമ്പസാരിക്കാൻ വളരെയധികം ആൾക്കാർ. അന്നേരം ആ പെൺകുട്ടിയുണ്ട് അവരുടെ മുമ്പിൽ. ഞാൻ അവളോട് ചോദിച്ചു, മോൾക്ക് സുഖമായോ? അവൾ ചിരിച്ചു. ഒരു വ്യക്തിയുടെ രോഗം സുഖപ്പെടുന്നത് കാണുകയാണല്ലോ. ഈ കുട്ടിയാണ് ഈ ആൾക്കാരെ വിളിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്. അവളുടെ കാലിൽ സോറിയാസിസിൻ്റെതായ യാതൊരു പാട് പോലുമില്ല.
എനിക്ക് ഭയമുണ്ടായിരുന്നു, സോറിയാസിസ് വന്നു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും വരാനുള്ള സാധ്യതയുണ്ട്. ഒരു വർഷം കഴിഞ്ഞ് ഞാൻ വീണ്ടും അവളെ കണ്ടു. അവൾ പൂർണ്ണ സുഖം പ്രാപിച്ചു എന്ന സത്യമാണ് എനിക്ക് മനസ്സിലായത്. അങ്ങനെയാണ് ഞാൻ അമ്മയുടെ സാന്നിധ്യം മനസ്സിലാക്കിയത്. ആ സാന്നിധ്യം തന്നെയാണ് കൃപാസനത്തിൽ ഇപ്പോഴുള്ളത്. അമ്മയോട് മാധ്യസ്ഥം യാചിച്ച് കർത്താവിൽ നിന്ന് സൗഖ്യവും വിടുതലും വാങ്ങുന്നു. അതാണ് കൃപാസനത്തിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അച്ഛൻ്റെ ഈ വാക്കുകൾ നമുക്ക് വളരെയേറെ കൃപ നൽകുന്ന വാക്കുകളാണ്. ഒരു തെറ്റിദ്ധാരണയുടെ പേരിൽ അച്ഛൻ ക്രൂശിക്കപ്പെട്ട ആ അനുഭവം, അതേ തുടർന്ന് പൗരോഹിത്യം തന്നെ വിഷമകരമായ അവസ്ഥയിലൂടെ പോകും. അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കാൻ അച്ഛൻ തിരഞ്ഞെടുത്ത ജപമാലയാണ്. ജപമാലയ്ക്ക് വലിയ ശക്തിയുണ്ട്. ഓരോ മണി ജപമാല ചെല്ലുമ്പോഴും മാതാവ് കർത്താവിനോട് മാധ്യസ്ഥം അപേക്ഷിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ജപമാല ഒരു വലിയ വിശ്വാസവും പൈശാചിക ശക്തികളുടെ വിടുതലും നമുക്ക് നൽകുന്നത്. അമ്മയോട് നമുക്ക് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാം. അമ്മ ജോസഫ് അച്ഛനിലൂടെ കൃപാസനത്തിലെത്തുന്ന അനേകായിരം മക്കൾക്ക് മാതാവിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും ലഭിക്കുന്നത് ഒരു അനുഗ്രഹം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഏതെല്ലാം തരത്തിലുള്ള അപവാദങ്ങൾ ഉണ്ടായാലും അവയെല്ലാം തകർത്തെറിഞ്ഞ് മാതാവ് അവിടെ വന്നണയുന്ന വിശ്വാസികളുടെ കണ്ണുനീർ തുടയ്ക്കുകയും അവർക്ക് പുഞ്ചിരി സമ്മാനിക്കുകയും ചെയ്യുന്നത്. മറ്റൊരു വീഡിയോയുമായി ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ.